പോർച്ചുഗീസുകാരുടെ കാലം തൊട്ട് അധിനിവേശ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത കുടുംബത്തിലെ പിൻഗാമി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിലേർപ്പെട്ടതിന് പിതാവിനോടൊപ്പം ആൻഡമാൻ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട പോരാളി. തിരിച്ചുവന്ന് എഴുപത്തിരണ്ടായിരത്തിലധികം പടയാളികളുമായി ബ്രിട്ടീഷുകാരെ കിടുകിടാ വിറപ്പിച്ച ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നം വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി.
നിങ്ങൾ കണ്ണുകെട്ടി പിറകിൽ നിന്നും വെടിവെച്ചാണല്ലോ കൊല്ലാറ്. എന്നാൽ എൻ്റെ കണ്ണുകൾ കെട്ടാതെ ചങ്ങലകൾ ഒഴിവാക്കി മുന്നിൽ നിന്നും വെടിവെക്കണം. എൻ്റെ ജീവിതം നശിപ്പിക്കുന്ന വെടിയുണ്ടകൾ വന്ന് പതിക്കേണ്ടത് എൻ്റെ നെഞ്ചിലായിരിക്കണം. അതെനിക്ക് കാണണം. ഈ മണ്ണിൽ മുഖം ചേർത്ത് എനിക്ക് മരിക്കണം.